തിരുവനന്തപുരം എയർപോർട്ടിലൊക്കെ വന്നിറങ്ങി ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവിലൂടെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ തന്നെ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഈ പറഞ്ഞ ഒരു ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്. നമുക്കിനി Eanchakkal jn. നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നോക്കുകയാണെങ്കിലോ ഏകദേശം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ശ്രീവരാഹത്താണ്. അതായത് Eanchakkal നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീണ്ടും സർവീസ് റോഡ് വഴി കുറച്ചു ദൂരം ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് ശ്രീനഗർ എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു ആർച്ച് കാണാം. ഈ ആർച്ചിനകത്തേക്ക് ഇരുന്നൂറ്റി എൺപത് മീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. Eanchakkal jn. നിന്ന് നമ്മൾ മെയിൻ റോഡിൽ കയറാണ്ട് സർവീസ് റോഡ് വഴി തന്നെ കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്ത് ഒരു ആര്യഭവനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗ്രാൻഡ് കാർസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഷോപ്പ് കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി ഈ ഒരു ആർച്ച് നമുക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് സർവീസ് റോഡിൽ നിന്ന് ശ്രീനഗർ എന്ന് പറയുന്ന ആ ഒരു ആർച്ചിനകത്ത് കയറുമ്പം തന്നെ റോഡ് രണ്ടായിട്ട് പിരിയും. അതായത് അവിടെ ഒരു ക്രോസ് റോഡുണ്ട്. ആ ക്രോസ് റോഡിലേക്ക് കയറാണ്ട് വീണ്ടും നമുക്ക് നേരെ വരാം. നേരെ വരുമ്പോൾ കറക്റ്റായിട്ട് സർവീസ് റോഡിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് ദൂരം വരുമ്പോൾ ഇൻ്റർലോക്ക് കാണാം. വലതുവശത്തായിട്ട് ഈ ഒരു മതിൽ നോക്കി, ഈ മതിലിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ക്രീപ്പേഴ്സൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ റോഡിനകത്ത് കയറുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടി കാണാം. നമുക്ക് ആ റോഡ് ജസ്റ്റ് ഒന്ന് കയറി വരുമ്പോഴത്തേക്ക് ഇടതുവശത്തായിട്ട് കാണുന്ന ഈ ഒരു വേക്കൻ പ്രോപ്പർട്ടിയാണ്. അതായത് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ഇത് വന്നിട്ട് പക്കാ കരഭൂമിയാണ്. ഇനി വേറെ കൺവേർട്ടഡ് ലാൻഡോ അങ്ങനെയൊന്നുമല്ല. ഇനി നിങ്ങൾക്ക് ഇനി സോ ഇതിനകത്ത് ലാൻഡിൻ്റെ ബാക്കിയുള്ള അപ്രൂവൽ എടുത്ത് വീടൊക്കെ വെക്കാൻ സാധിക്കും. ആ രീതിയിൽ ലെവലായിട്ടുള്ള പ്ലോട്ടാണ്. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഫുള്ള് വീടുകളാണ്. ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും ഇങ്ങനെ വീടുകളാണ്. ഇതാ ഇവിടെ നോക്കുവാണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് നമുക്ക് Eanchakkal jn. നിന്ന്, അതായത് ബൈപ്പാസിലെ നമ്മുടെ Eanchakkal jn. നിന്ന് കേവലം എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബൈപ്പാസ് സർവീസ് റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. നമുക്കിവിടെ നിന്ന് ഈസിലി ചാക്ക ചാക്ക കയറാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എയർപോർട്ട് നമുക്ക് വളരെ അടുത്താണ്. അതുപോലെ തന്നെ സിറ്റിക്ക് അകത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രമായാലും മണക്കാട് ജംഗ്ഷനായാലും ഇതെല്ലാം തന്നെ ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ കിലോമീറ്റർ ഈ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അട്ടംകുളങ്ങര ജംഗ്ഷൻ തന്നെ നമുക്ക് ഈ ഒരു സിമിലർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ആ രീതിയിൽ ആക്സസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. അതാണ് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. പിൻവശത്തേക്കൊരു വീട് ഇറക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുൻവശത്ത് ഒത്തിരിയധികം ഗാർഡനിങ് വർക്കും അങ്ങനെ എല്ലാം കൂടെ ചെയ്യാൻ പറ്റുന്ന നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. എയർപോർട്ടിന് അടുത്തായിട്ടൊക്കെ നല്ല പ്ലോട്ടുകളൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.